നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. Babri Masjid തകർത്തവർക്ക് റബ്ബ് മറുപടി നൽകാതിരിക്കുകയില്ല. കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ അകാരണമായി കുത്തിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി റബ്ബിന്റെ കോടതിയിൽ വിസ്താരമുണ്ടാകും, ചോദ്യം ചെയ്യപ്പെടും. ആ കോടതിയിൽ അവരെ പിടിക്കപ്പെടുന്നതാണ്. ഇത് പരലോകത്ത് മാത്രമല്ല, ദുനിയാവിലും അവർക്ക് ശിക്ഷയുണ്ടാകും. പള്ളികൾ തകർക്കുന്നവർ, അതിനെ തടസ്സപ്പെടുത്തുന്നവർക്കുള്ള ശിക്ഷ എന്താണ്? വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. അള്ളാഹുവിന്റെ പള്ളികളിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും അതിനെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവനേക്കാൾ വലിയ ദ്രോഹി ആരുണ്ട് എന്നാണ് quran ഇൽ അള്ളാഹു ചോദിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ലഹും ഫിദ്ദുനിയാ ഖിസ്യ്, അവർക്ക് ദുനിയാവിൽ നിന്ദ്യതയായിരിക്കും. വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം, ആഖിറത്തിൽ വേദനാജനകമായ ശിക്ഷയും. അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധ quran ഇന്റെ ഈ വചനം പുലരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Babri Masjid തകർക്കാൻ വേണ്ടി ഇന്ത്യ ഒട്ടാകെ രഥയാത്ര നടത്തി, നിരവധി കലാപങ്ങൾ നടത്തി, പള്ളി പൊളിക്കാൻ അയോധ്യയിൽ നേരിട്ട് നേതൃത്വം നൽകിയവർ ഇപ്പോൾ നിന്ദ്യരാകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. രാമക്ഷേത്ര ഉദ്ഘാടന വേദിയിലേക്ക് അവരെ ക്ഷണിക്കപ്പെടുന്നില്ല. മുരളി മനോഹർ ജോഷിയും LK അദ്വാനിയുമൊക്കെ തഴയപ്പെടുമ്പോൾ പരിശുദ്ധ quran ഇന്റെ വചനം ഇവിടെ പുലരുകയാണ്. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ, ദുനിയാവിൽ അവർക്ക് നിന്ദ്യതയായിരിക്കും. സ്വന്തം അനുയായികൾ തന്നെ ആട്ടിത്തുപ്പുന്ന, വലിച്ചെറിയപ്പെടുന്ന അവസ്ഥ. ആഖിറത്തിലോ കാലാകാല നരകം തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല Babri Masjid മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് മടക്കി നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റുദ്ദ മസ്ജിദൽ ബാബരി ഇലാ ഐദിൽ മുസ്ലിമീൻ മിൻ ഐദിൽ കുഫാരി വല്ലാലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.